തലയില്ലെങ്കിൽ ആരെങ്കിലും ജീവിച്ചിരിക്കുമോ? ഇല്ല എന്ന് നിസ്സംശയം നാം പറയുമല്ലേ? എന്നാൽ തലയില്ലാതെ ഒന്നര വർഷത്തോളം ജീവിച്ചിരുന്ന ഒരാളെ പറ്റിയാണ് പറയാൻ പോകുന്നത്. സംഭവം നടന്നത് ഇന്നും ഇന്നലെയും ഒന്നുമല്ല, എൺപത് വർഷം മുൻപാണ്. ഇതുപോലൊരു സെപ്റ്റംബർ മാസത്തിൽ യു എസിലെ കൊളറാഡോയിലുള്ള ഒരു കർഷകൻ തന്റെ വീട്ടിൽ വളർത്തിയിരുന്ന ഒരു കോഴിയെ കൊന്ന് പാചകം ചെയ്യാൻ ഒരുങ്ങിയത്. കോടാലി കൊണ്ട് കോഴിയുടെ തല വെട്ടിയെടുക്കുകയും ചെയ്തു. എന്നാൽ പിന്നീടാണ് ആ അത്ഭുതം സംഭവിച്ചത്. ആ കോഴി ചത്തില്ല. തലയില്ലാത്ത ആ അത്ഭുത കോഴി പിന്നെയും ഒന്നര വർഷം ജീവിച്ചു. മൈക്ക് എന്ന് പേരിട്ട ആ കോഴി ലോക പ്രശസ്തനാകുകയും ചെയ്തു. കൊളറാഡോയിലെ ലോയിഡ് ഓൾസൺ എന്ന കർഷകന്റെ ഫാമിലാണ് മൈക്ക് ജീവിച്ചിരുന്നത്. തല മുറിഞ്ഞു പോയെങ്കിലും കോഴി അവിടെയെല്ലാം ഓടി നടന്നു. പിറ്റേ ദിവസവും മൈക്ക് ചത്തില്ല. അതോടെ തന്റെ മുന്നിൽ നിൽക്കുന്നത് ഇതുവരെ കേട്ടുകേൾവി പോലുമില്ലാത്ത ഒരു അത്ഭുതമാണെന്ന് ലോയിഡ് മനസ്സിലാക്കി. പൊന്മുട്ടയിടുന്ന താറാവിനെ പോലെയായിരുന്നു പിന്നീട് ലോയിഡിന് തലയില്ലാത്ത മൈക്ക്. ഈ കോഴിയെ യു എസിലെ എല്ലാ നഗരങ്ങളിലും കൊണ്ടു നടന്ന് മൈക്ക് പ്രദർശനം നടത്തി. അന്നത്തെ കാലത്ത് ഇരുപത്തിയഞ്ച് സെന്റ് ഫീസ് നൽകി ഈ കോഴിയെ കാണാമായിരുന്നു. ഇന്നത്തെ മൂല്യം വെച്ച് നോക്കിയാൽ ഏകദേശം അൻപത് ലക്ഷത്തോളം രൂപ പ്രതിമാസം ലോയിഡ് മൈക്കിനെ വെച്ച് നേടി. പ്രശസ്തമായ ടൈം മാസികയുടെ കവർ ചിത്രമായും മൈക്ക് ഇടം പിടിച്ചു. വെട്ടേറ്റ് തല മുറിഞ്ഞു പോയെങ്കിലും തലച്ചോറിന്റെ ഒരു ഭാഗം കഴുത്തിന് താഴെ സ്ഥിതി ചെയ്തതാണ് ഒന്നര വർഷത്തോളം വീണ്ടും ജീവിക്കാൻ മൈക്കിനെ അനുവദിച്ചത്. കഴുത്തിലെ അന്നനാളിയുടെ തുറസ് വഴിയാണ് ഈ കോഴിക്ക് ഭക്ഷണം നൽകിയിരുന്നത്. ഒരിക്കൽ ഭക്ഷണം ഈ നാളിയിൽ കുടുങ്ങിയതാണ് മൈക്ക് ചത്തുപോകാൻ കാരണം.